ഹായ് മക്കളെ, ഇന്ന് നമ്മൾ പഠിക്കാൻ പോകുന്നത് യു എസ് എസിന് വേണ്ടിയിട്ടുള്ള ജി കെ ക്വസ്റ്റ്യൻസ് ആണ്. മുമ്പ് ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കറണ്ട് അഫയേഴ്സ് ഭാഗങ്ങൾ അടങ്ങിയൊരു വീഡിയോ നൽകിയിട്ടുണ്ടായിരുന്നു. മക്കളത് കണ്ടിട്ടുണ്ടാവില്ലേ? അത് കാണാത്തവർക്ക് വേണ്ടിയിട്ട് ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ നൽകാം. അതിൻ്റെ തുടർച്ചയായിട്ടാണ് കേട്ടോ നൽകുന്നത്. ഓക്കെ, ഫസ്റ്റ് ക്വസ്റ്റ്യൻ, ഇന്ത്യയിലെ ആദ്യ ഹൈഡ്രജൻ തീവണ്ടിയുടെ പരീക്ഷണ ഓട്ടം നടക്കുന്ന റെയിൽവേ റൂട്ട് ഏത്? സിംഗ് സോനാപത് റൂട്ട്, ഹരിയാന. നിലവിൽ ഹൈഡ്രജൻ തീവണ്ടികൾ സർവീസ് നടത്തുന്ന രാജ്യങ്ങൾ ഏതൊക്കെയാണ്? Germany, Sweden, China. അറുപത്താറാമത് സംസ്ഥാന സ്കൂൾ കായികമേളയിൽ അത്ലറ്റിക് വിഭാഗത്തിൽ ഓവറോൾ ചാമ്പ്യന്മാരായ ജില്ല ഏത്? തിരുവനന്തപുരം. രണ്ടായിരത്തി ഇരുപത്തിനാല് സംസ്ഥാന സ്കൂൾ കായികമേളയിലെ അത്ലറ്റിക്സിലെ ആദ്യ സ്വർണം കരസ്ഥമാക്കിയതാര്? മലപ്പുറം കടക്കശ്ശേരി ഐഡിയൽ സ്കൂളിലെ മുഹമ്മദ് സുൽത്താൻ. അറുപത്തിമൂന്നാമത് സംസ്ഥാന സ്കൂൾ കലോത്സവത്തിൽ സ്വർണ്ണ കിരീടം കരസ്ഥമാക്കിയ ജില്ല? തൃശൂർ. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ അർജുന അവാർഡ് നേടിയ മലയാളി നീന്തൽ താരം ആര്? സാജൻ പ്രകാശ്. മികച്ച കായിക പരിശീലകന് ഭാരത സർക്കാർ നൽകുന്ന രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ദ്രോണാചാര്യ പുരസ്കാരം ലഭിച്ച മലയാളി പരിശീലകൻ? എസ് മുരളീധരൻ. കായിക താരങ്ങൾക്ക് ഇന്ത്യ നൽകുന്ന ഏറ്റവും വലിയ ബഹുമതിയാണ് മേജർ ധ്യാൻചന്ദ് ഖേൽരത്ന പുരസ്കാരം. ഇത് ആദ്യം അറിയപ്പെടുന്നത് രാജീവ് ഗാന്ധി ഖേൽരത്ന പുരസ്കാരം എന്നായിരുന്നു. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ഈ ബഹുമതി ലഭിച്ചത്, അതായത് മേജർ ധ്യാൻചന്ദ് ഖേൽരത്ന പുരസ്കാരം ലഭിച്ചത് നാല് പേർക്കാണ്. ഒന്ന് ഡി ഗുകേഷ്, ലോക ചെസ് ചാമ്പ്യനാണ്. ഏറ്റവും പ്രായം കുറഞ്ഞ ലോക ചെസ് ചാമ്പ്യൻ ആരാണ്? ഡി ഗുകേഷ്. ഡി ഗുകേഷിൻ്റെ മുഴുവൻ പേര് ദൊമ്മരാജ് ഗുകേഷ്. ഏത് സംസ്ഥാനക്കാരനാണ്? അതിൻ്റെ വീഡിയോ ഒക്കെ കഴിഞ്ഞ ക്ലാസ്സിൽ നൽകിയിട്ടുണ്ട് കേട്ടോ, അത് മക്കൾ പോയി കാണണേ. ഹർമൻപ്രീത് സിംഗ് പുരുഷ ഹോക്കി താരം, പ്രവീൺ കുമാർ പാരാ അത്ലറ്റിക് താരം, മനു ബാക്കർ വനിതാ ഷൂട്ടിംഗ് താരം. പാരീസ് ഒളിമ്പിക്സിൽ മനു ബാക്കർ ഇന്ത്യക്ക് വേണ്ടിയിട്ട് ഇരട്ട മെഡൽ നേടിയിട്ടുണ്ട് അല്ലേ? മനു ബാക്കർ ഹരിയാനക്കാരിയാണ്. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ അന്തരിച്ച ലോക പ്രശസ്ത ഇന്ത്യൻ തബലവാദകൻ ആരാണ്? ഉസ്താദ് സാക്കിർ ഹുസൈൻ. ഉസ്താദ് സാക്കിർ ഹുസൈൻ സംഗീത സംവിധാനം ചെയ്ത മലയാള സിനിമ ഏത്? വാനപ്രസ്ഥം. ഈ സിനിമ സംവിധാനം ചെയ്തത് ഷാജി എൻ കരുണൻ. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ ജെ സി ഡാനിയൽ പുരസ്കാരം ലഭിച്ചിട്ടുള്ളത് ഷാജി എൻ കരുണനാണ്. ആഗോള സാങ്കേതിക രംഗത്ത് ഇന്ത്യയുടെ സാധ്യതകൾ പ്രയോജനപ്പെടുത്തുന്നതിനായി രണ്ടായിരത്തി മുപ്പത്തഞ്ചോടെ സ്ഥാപിതമാകുന്ന ഇന്ത്യയുടെ സ്വന്തം ബഹിരാകാശ നിലയം. അതായത് ഇന്ത്യ സ്വന്തമായിട്ടൊരു ബഹിരാകാശ നിലയം സ്ഥാപിക്കുകയാണ്. അതിൻ്റെ പേരെന്താണ്? ഭാരതീയ അന്തരീക്ഷ നിലയം. നിലവിലിപ്പോൾ ബഹിരാകാശ നിലയമുള്ളത് അമേരിക്ക, ചൈന. നമ്മുടെ സുനിത വില്യംസൊക്കെ അവിടെയാണല്ലോ കുടുങ്ങിയിട്ടുള്ളത്. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ജെ സി വി സാഹിത്യ പുരസ്കാരം ലഭിച്ചതാർക്ക്? ഉപമന്യു ചാറ്റർജി.
ഇന്ത്യയുടെ ഏറ്റവും പുതിയ വാർത്താവിനിമയ ഉപഗ്രഹമേത്? G സാറ്റ് ട്വന്റി. ചൈനക്കാരുടെ ബഹിരാകാശ നിലയത്തിന്റെ പേരെന്ത്? ടിയാങ് കോങ്. ലോകത്തിലെ ഏറ്റവും ഉയരമുള്ള റെയിൽവേ പാലം ഏത്? ചെനാബ് റെയിൽവേ പാലം. ഓക്കെ മക്കളെ, എല്ലാവരും നന്നായിട്ട് പഠിക്കുക. ഇനിയും വീഡിയോസ് നൽകുന്നതായിരിക്കും. എല്ലാവരും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുതേ.